ഇനി ഇത് ഇടാൻ പറ്റില്ല എന്നുള്ള യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിഞ്ഞു. ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു വളരെ മനോഹരമായിട്ടുള്ള ഒരു മാലയാണ്, ഒരു നെക്ക് ചെയിനാണ്. പക്ഷേ ഇതിനെപ്പറ്റി പറയുമ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മാല വളരെ ആഗ്രഹിച്ച് ഞാൻ മേടിച്ചിട്ടുള്ള ഒരു മാലയാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. കണ്ടപ്പോൾ തന്നെ ഞാൻ ഇതിന് വേറൊരു ഓപ്ഷൻ നോക്കിയില്ല, കണ്ടപ്പോൾ തന്നെ ഞാനത് മേടിച്ചു. അതിൻ്റെ ഭംഗി കണ്ടിട്ടാണ് മേടിച്ചത്. എനിക്ക് കണ്ടപ്പോൾ തന്നെ അതിൻ്റെ ലുക്കും അതിൻ്റെ സ്റ്റൈലും ഒക്കെ നല്ല ഇഷ്ടമായി. ഇതാണ് ആ മാല, കണ്ടോ എന്ത് രസമാണെന്ന് നോക്കി, ഇങ്ങനെ നെക്കിലിങ്ങനെ ചേർന്ന് കിടക്കും. നമ്മൾ ജീൻസൊക്കെ ഇടുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും ഇത് കാണാനായിട്ട്. പക്ഷെ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു തവണ മാത്രമേ ഇത് ഇടാനായിട്ട് പറ്റുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ തന്നെ ആ സ്വെറ്റായിട്ട് പിടിച്ചിട്ട് ആണെന്ന് തോന്നുന്നു ഇതിൻ്റെ കളറ് മൊത്തം പോയിട്ടോ. ഇതിൻ്റെ കളറ് ബ്ലാക്ക് കളറായി പോയി. ഇത് യെല്ലോ ഗോൾഡ് ആയിരുന്നില്ല, ഇത് ഒരു യെല്ലോ ഗോൾഡിൻ്റെ കൂടെ റോസ് ഗോൾഡ് ഇങ്ങനെ മിക്സ് ചെയ്ത് വരുമ്പോൾ അതിൻ്റെ ഇടയിൽ വരുന്നൊരു കളറില്ലേ, ആ ഒരു കളറായിരുന്നു ഈ മാല. അതുകൊണ്ട് തന്നെയാണ് ഇത് ഞാൻ മേടിക്കാനുണ്ടായ ഒരു കാരണവും. കാരണം എനിക്ക് yellow gold, typical yellow gold എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു കളറായതുകൊണ്ട് എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ മേടിച്ചതാണ്. പക്ഷെ ഫസ്റ്റ് യൂസിൽ തന്നെ ആ സ്വെറ്റ് വന്നപ്പോഴേക്കും ഇതിൻ്റെ കളർ പിടിച്ചു. അപ്പോൾ അതിൻ്റെ കളറ് എൻ്റെ കഴുത്തിലേക്കും പിടിച്ചായിരുന്നു കേട്ടോ. എന്നിട്ട് ഒരു ദിവസം കുറച്ച് ബ്ലാക്ക് കളറായിട്ടാണ് കിടന്നത്, പിന്നെ അത് മാറുകയും ചെയ്തു. ഞാൻ രാവിലെ ഇട്ടിട്ട് വൈകുന്നേരമായിട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ ദേ മൊത്തം കളറ് പോയിരിക്കുന്നു, ഇവിടെയൊക്കെ ബ്ലാക്ക് കളറായി പോയി. അപ്പോൾ ഇനി ഇത് ഇടാൻ പറ്റില്ല, ഫസ്റ്റ് യൂസിൽ മാത്രമേ ഇത് പറ്റിയിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ വളരെ സാഡ് പർച്ചേസ് ആയിപ്പോയി എനിക്കിതിൻ്റെ. എന്നാൽ ഒരുപാട് ആഗ്രഹിച്ച് മേടിച്ചതുമാണ്. അപ്പോൾ ഇങ്ങനെ കളറ് പോകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. നല്ലൊരു ഫാഷൻ സ്റ്റേറ്റ്മെൻറ്റ് പീസ് പോലെയൊക്കെ ഇടാൻ പറ്റുന്ന, എന്നാൽ സിമ്പിളാണോ എന്ന് ചോദിച്ചാൽ സിമ്പിളും ആണ്, എന്നാൽ സ്റ്റേറ്റ്മെൻറ്റ് ആണോ എന്ന് ചോദിച്ചാൽ സ്റ്റേറ്റ്മെൻറ്റും ആണ്. അങ്ങനെ മേടിച്ചിട്ടുള്ള ഒരു മാലയായിരുന്നു അത്. പക്ഷേ അതിന് ഇങ്ങനെ ഒരു പ്രശ്നം പറ്റിപ്പോയി. എന്ത് ചെയ്യാനാലേ, ദേ കണ്ടോ, ഇങ്ങനെ ഞാൻ വളരെ സ്റ്റൈലൊക്കെ ആയിട്ട് ഇട്ടിരുന്നതാണ്. ഇവിടെ സൈഡ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നല്ല രസമായിട്ടൊക്കെ ഞാൻ പെയർ ചെയ്തിരുന്നതാണ്. ആ ഹാർട്ട് ഷേപ്പ് ഇയറിങ്ങില്ലേ, അതിൻ്റെ കൂടെയൊക്കെ ഞാൻ ഇട്ടതാണ്. പക്ഷേ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ ഇതാണ് അതിന് പറ്റിയത്. അതിൽ I am so sad. ഇനി ഇത് ഇടാൻ പറ്റില്ല എന്നുള്ള യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിഞ്ഞു. കാരണം ഈ നടുക്ക് പോർഷനിൽ തന്നെയാണ് അതിൻ്റെ കളറ് മാറിയിട്ടുള്ളത്, ആ ഒരു ബ്ലാക്ക് കളറായത്. അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. സൈഡിലൊക്കെ ആയിരുന്നു ഈ പോട്ടെന്ന് വെക്കായിരുന്നു, പക്ഷെ നടുക്ക് അങ്ങനെ പറ്റിയതുകൊണ്ട് നമുക്കിനി ഇത് ഇടാൻ പറ്റില്ല എന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കിയായിരുന്നു. എന്തായാലും അതങ്ങനെ സംഭവിച്ചു. ഇനിയിപ്പോൾ ഇങ്ങനെ മാല മേടിക്കുമ്പോഴൊക്കെ നമ്മളിങ്ങനെ ആഗ്രഹിച്ച് മോഹിച്ച് ഓരോ കളർ ഇങ്ങനെ കണ്ടിട്ടൊക്കെ മേടിച്ചിട്ട് ഫസ്റ്റ് യൂസിൽ തന്നെ കളറ് പോകുന്നുണ്ടെങ്കിൽ അത് ഭയങ്കര കഷ്ടമുള്ളൊരു കാര്യമാണ്. ചിലപ്പോൾ സ്റ്റെയിൻലെസ് സ്റ്റീലൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് പോവില്ലായിരിക്കാം. പക്ഷെ എന്നാലും ഇങ്ങനെ ഫാൻസി ടൈപ്പൊക്കെ മേടിക്കുമ്പോഴത്തേനും നമ്മൾ ഇച്ചിരി ലോ കോസ്റ്റ് നോക്കിയാണ് മേടിക്കുന്നത്. ഒരുപാട് ഹൈ പ്രൈസിലേക്ക് നമ്മൾ പോവാറില്ല, ഒരുപാട് ലോ പ്രൈസിലേക്കും പോവാറില്ല. ഒരു മീഡിയം റേഞ്ചൊക്കെ നോക്കിയാണ് നമ്മൾ മേടിക്കുന്നത്. പക്ഷെ അന്നേരവും ഇങ്ങനെ കളർ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ മാല എത്രത്തോളം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്കറിയില്ല, ഇങ്ങനത്തെയൊക്കെ മാലകളെ. പിന്നെ ഞാൻ ഈ ബ്ലാക്ക് ഗോൾഡൊക്കെ മേടിക്കുന്നത് അതുകൊണ്ടാണ്. അതാവുമ്പോൾ പിന്നെ ഇത്തിരി ബ്ലാക്ക് കളർ ആയിക്കഴിഞ്ഞാൽ അത് ആ മാലയുടെ ഡിസൈൻ ആവുമെന്ന് വിചാരിച്ചോളൂല്ലോ. പക്ഷെ ഇങ്ങനത്തേതൊക്കെ പെട്ടെന്ന് നമുക്ക് കളർ പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അതാണ് ഒരു പ്രശ്നം. അപ്പം ഇങ്ങനെ കളറ് പോവാത്ത ഏതെങ്കിലും സ്ഥലത്തു നിന്ന് മേടിക്കാനായിട്ട് എന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരൂ കേട്ടോ. കാരണം എനിക്ക് ഇങ്ങനത്തെ സ്റ്റേറ്റ്മെൻറ്റ് മാലകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇടാനായിട്ട്. പക്ഷെ ഇങ്ങനെ കളറ് പോയി കഴിഞ്ഞാൽ അതൊരു പണിയാവും. അപ്പോൾ അങ്ങനെ കളറ് പോവാത്ത ടൈപ്പ് മാലകൾ എവിടെന്നെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് പറഞ്ഞു തരണേ. ഓക്കേ.
ഇതാണ് ഇതിൻ്റെ പ്രൈസ്. 209 രൂപയിൽ കിടന്നിരുന്ന സെല്ലിംഗ് പ്രൈസ് ആയിരുന്നു. അതെനിക്ക് കുറച്ച് ഡിസ്കൗണ്ടൊക്കെ കഴിഞ്ഞിട്ട് 163 രൂപയ്ക്കാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ പ്രൈസ് വാസ് അഫോർഡബിൾ ആയിരുന്നു. അതുപോലെ ആ മാലയുടെ ലുക്കും നല്ല കിടിലൻ ലുക്കായിരുന്നു. അത് കിട്ടിക്കഴിഞ്ഞപ്പോഴും ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആയിരുന്നു കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാം, ഫസ്റ്റ് ഡേ ഇട്ട് ആ ദിവസം വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴേക്കും കളറ് പോയി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ടോട്ടലി ഡിസപ്പോയിൻറ്റഡ് ആയി പോയത്. എന്ത് ചെയ്യാം, എന്നാലും ആ ഒരു ദിവസം എനിക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ട് അത് ജീൻസിൻ്റെയൊക്കെ കൂടെ നല്ല അടിപൊളിയായിട്ട് പെയർ ചെയ്യാൻ പറ്റി എന്നുള്ളത് ഒരു സന്തോഷമാണ്. നമുക്കൊരു ദിവസം കിട്ടുന്ന ഒരു സന്തോഷം തന്നെ ഒരു വലിയ കാര്യമായിട്ട് ഞാനിപ്പോൾ കരുതുവാണ്.